السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن أبي هريرة رضي الله عنه قال: قال النبي صلى الله عليه وسلم: سبق المفردون. قالوا: وما المفردون يا رسول الله؟ قال: الذاكرون الله كثيرا والذاكرات. رواه مسلم. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ചെറു പ്രവാചക വചനം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, സബഖൽ മുഫരിദൂൻ, മുഫരിദീങ്ങൾ മറ്റുള്ളവരെ മുൻകടന്നിരിക്കുന്നു. ഖാലു, സഹാബത്ത് ചോദിച്ചു, വമൽ മുഫരിദൂന യാ റസൂലല്ലാഹ്, ആരാണ് അള്ളാഹുവിൻ്റെ റസൂലെ ഈ മുഫരിദീങ്ങൾ? ഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അദ്ദാക്കിറൂന അല്ലാഹ കസീറൻ വദ്ദാക്കിറാത്ത്, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാരും അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും. ഇതാണ് ഇതിൻ്റെ അർത്ഥം. മറ്റുള്ളവരെ മുഫരിദീങ്ങൾ മുൻകടന്നിരിക്കുന്നു എന്ന് പ്രവാചകൻ പറഞ്ഞപ്പോൾ ആരാണ് മുഫരിദീങ്ങൾ എന്ന ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് അവർ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാരും സ്ത്രീകളുമായിരിക്കും എന്നത്. നമുക്കറിയാം, പരിശുദ്ധ ഇസ്ലാം സ്ഥാപിക്കപ്പെട്ടത് 5 കാര്യങ്ങളിന്മേലാണ്. ആരാധനക്കർഹനായി അള്ളാഹുവല്ലാതെ യാതൊന്നുമില്ലെന്ന് സാക്ഷ്യം വഹിക്കൽ, നമസ്കാരം മുറയോടെ ക്രമപ്രകാരം നിലനിർത്തൽ, സക്കാത്ത് നൽകൽ, റമദാനിൽ നോമ്പനുഷ്ഠിക്കൽ, കഴിയുന്നവർ കഅബയിൽ പോയി ഹജ്ജ് നിർവഹിക്കൽ. അള്ളാഹുവിലുള്ള ദൃഢവിശ്വാസവും അവനെക്കുറിച്ചുള്ള ബോധവും സ്മരണയുമാണ് എല്ലാ ആരാധനകളുടെയും സ്രോതസ്. അതിന്മേലാണ് സത്യവിശ്വാസം പടുത്തുയർത്തപ്പെടുകയും ചെയ്തിരിക്കുന്നത്. ഈമാനിനെക്കുറിച്ച് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അള്ളാഹുവിലും അവൻ്റെ മലക്കുകളിലും അവൻ്റെ വേദഗ്രന്ഥങ്ങളിലും അവൻ്റെ ദൈവദൂതന്മാരിലും അന്ത്യദിനത്തിലും നന്മതിന്മകളെക്കുറിച്ചുള്ള വിധിയിലും വിശ്വസിക്കുക.
ഈമാന്റെ വിശ്വാസത്തിൻ്റെ വിശാലതയെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഈമാൻ 70 ശാഖകളാണ്, 70-ൽ പരം ശാഖകളാണ്. അവയിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനമാണ്. ഏറ്റവും താഴെയുള്ളത് വഴിയിൽ നിന്ന് ഉപദ്രവം നീക്കലുമാണ്. ലജ്ജയും വിശ്വാസത്തിൻ്റെ ശാഖയാകുന്നു. ബുഖാരിയും മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാവുന്നതാണിത്. നിസ്സാരമെന്ന് തോന്നുന്ന മാർഗതടസ്സങ്ങൾ നീക്കുന്നത് പോലും സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പുണ്യമാണ്, വിശ്വാസത്തിൻ്റെ അംശമാണ്. പക്ഷേ അതിൻ്റെ പ്രഭവ കേന്ദ്രം അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയായിരിക്കണം. അതായത് ചെറുതും വലുതുമായ എല്ലാ നന്മകളും ആർജിക്കുന്നതിനും എല്ലാ തിന്മകളും വർജിക്കുന്നതിനും പ്രചോദനമായി വർത്തിക്കേണ്ടത് ദൈവസ്മരണയാണ്, അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയാണ്. ദൈവസ്മരണയുടെ ശ്രേഷ്ഠത വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും വിവിധ രൂപങ്ങളിൽ വിവരിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിയോടുള്ള കൽപ്പനയായി പറയുന്നത്, തീർച്ചയായും ഞാനാകുന്നു അള്ളാഹു, ഞാനല്ലാതെ ഒരു ദൈവമില്ല. അതിനാൽ എന്നെ നീ ആരാധിക്കുകയും എന്നെ ഓർമ്മിക്കുന്നതിനായി നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയും ചെയ്യുക. സൂറത്തു താഹയിലെ 14-ാമത്തെ വചനം. തീർച്ചയായും പരിശുദ്ധി നേടിയവൻ വിജയിച്ചു, തൻ്റെ രക്ഷിതാവിൻ്റെ നാമം സ്മരിക്കുകയും എന്നിട്ട് നമസ്കരിക്കുകയും ചെയ്തവൻ. സൂറത്തുൽ ആയിലയിലെ 14, 15 വചനങ്ങൾ. അല്ലദീന ആമനൂ വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അതായത് വിശ്വസിക്കുകയും അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ കൊണ്ട് മനസ്സുകൾ ശാന്തമായി തീരുകയും ചെയ്യുന്നവരെ ശ്രദ്ധിക്കുക, അള്ളാഹുവെ പറ്റിയുള്ള ഓർമ്മ കൊണ്ട് മാത്രമേ മനസ്സുകൾ ശാന്തമാകൂ. സൂറത്തുർ റഅദിലെ 28-ാമത്തെ വചനം. മനഃശാന്തിക്ക് ദൈവസ്മരണ അനിവാര്യമാണെന്നും അതിന് നമസ്കാരം മുറ പോലെ നിർവഹിക്കണമെന്നും ഒക്കെ ഇതിൽ നമുക്ക് മനസ്സിലാക്കാം. ജീവിതത്തിൻ്റെ ആത്യന്തിക വിജയത്തിനും ദൈവസ്മരണയിൽ അധിഷ്ഠിതമായ തഖ്വ കൂടിയേ തീരൂ. ദാനധർമ്മങ്ങൾ വളരെ പുണ്യകരമാണ്. സ്വർണവും വെള്ളിയും ധനത്തിൻ്റെ മറ്റു രൂപങ്ങളും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുക എന്നത് ഉത്തമമാണ്. എന്നാൽ ഇവയേക്കാളെല്ലാം ഉത്തമവും പരിശുദ്ധവും പദവികളിൽ ഉയർന്നതും ശ്രേഷ്ഠതയുള്ളതും ഉന്നതവുമായിട്ടുള്ളതാണ് ദൈവസ്മരണ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്ന നമുക്ക് കാണാം.
ദാനധർമ്മങ്ങൾക്കും ജിഹാദിനുമൊക്കെ പ്രചോദനമായി വർത്തിക്കുന്നതും ദിക്റുള്ള അഥവാ അള്ളാഹുവിനെക്കുറിച്ചുള്ള സ്മരണയാണ്. അൽഹംദുലില്ലാ തഹ്മീദ്, ലാ ഇലാഹ ഇല്ലല്ലാ തഹ്ലീൽ, സുബ്ഹാനല്ലാ തസ്ബീഹ് എന്നിവയെല്ലാം വാചികമായുള്ള ദൈവസ്മരണയുടെ ദിക്റിൻ്റെ ചില രൂപങ്ങളാണ്. ഒറ്റയ്ക്കിരുന്ന് അള്ളാഹുവിനെ സ്തുതിക്കുന്നതിൽ നിരതരാകുന്ന ഭക്തന്മാരെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രയോഗിച്ച പ്രയോഗമാണ് മുഫരിദീങ്ങൾ എന്നത് ഹദീസിൽ നിന്ന് നാം മനസ്സിലാക്കി. അള്ളാഹുവിനെ അധികമായി ഓർക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും എന്നാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അബ്ദുല്ലാഹിബ്നു ബുസ്ർ എന്ന് പറയുന്ന സഹാബി ഒരാൾ പറഞ്ഞതായി പറഞ്ഞു തരുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, അവതരിക്കപ്പെട്ട ഈമാൻ കാര്യ നിയമങ്ങൾ എനിക്ക് വളരെ അധികമായിരിക്കുന്നു. അതുകൊണ്ട് മുറുകെ പിടിക്കാൻ പറ്റിയ ഒരു കാര്യം എനിക്ക് പറഞ്ഞു തന്നാലും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അത്യുന്നതനായ അള്ളാഹുവിൻ്റെ സ്മരണ ദിക്ർ കൊണ്ട് നിന്റെ നാവ് നനഞ്ഞുകൊണ്ടിരിക്കട്ടെ. തുർമുദി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വെറുതെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും യാത്ര കഴിഞ്ഞു വരുമ്പോഴും നാവ് ചലിപ്പിച്ചുകൊണ്ട് ചെല്ലാൻ കഴിയുന്ന ദിക്റുകൾ വഴി അള്ളാഹുവിനെ സ്മരിക്കാനും അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും സാധിക്കും. അങ്ങനെ ദൈവസ്മരണ നിലനിർത്തുകയും നിലനിർത്താതിരിക്കുകയും ചെയ്യുന്നവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപമിച്ചിരിക്കുന്ന ഉപമ വളരെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ഗണത്തിൽപ്പെടാൻ, അഥവാ മുൻകടന്ന് വിജയം കൈവരിക്കുന്ന മുഫരിദീങ്ങളുടെ കൂട്ടത്തിൽപ്പെടാൻ അള്ളാഹുവിൻ്റെ കുറിച്ചുള്ള സ്മരണയാൽ നാക്ക് പച്ച പിടിച്ചതായിരിക്കാൻ ശ്രമിക്കുക. റഹ്മാനും റഹീമുമായ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.